മിക്കവർക്കും ഉള്ള വലിയൊരു പ്രോബ്ലമാണ് ഡാറ്റ പെട്ടെന്ന് തീർന്നു പോകുക. അത് പരിഹരിക്കുവാൻ പറ്റിയ വളരെ നല്ലൊരു സെറ്റിങ്സാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ഇമ്പോർട്ടൻറ്റ് സെറ്റിങ്സിലൂടെ ഡാറ്റ സേവ് ചെയ്യാൻ സാധിക്കും. മിക്കവർക്കും ഒന്നോ രണ്ടോ GB ഡാറ്റയൊക്കെ കാണുകയുള്ളൂ. പെട്ടെന്ന് അങ്ങ് തീർന്നു പോകും. അത് ഒഴിവാക്കുവാൻ ഈ സെറ്റിങ്സ് ചെയ്തു വെച്ചാൽ മതി. ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബോ ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഡാറ്റ തീർന്നു പോകുന്ന പ്രോബ്ലം ഇതോടെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതിനുമുമ്പ് നിങ്ങൾ ഈ കോട്ടയംകാരൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാർ. ഒരു ലൈക്കും ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഓൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഞാൻ ചെയ്യുന്ന വീഡിയോകളൊക്കെ ബാക്കി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വീഡിയോ സെക്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് എൻ്റെ ബാക്കി വീഡിയോകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ ഉപകാരമായ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് ആദ്യം ഫേസ്ബുക്കിൽ ഇതെങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം നിങ്ങളുടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വലത് സൈഡിലായിട്ട് നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ സാധിക്കും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ കുറേ ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നേരെ താഴെയായി the settings and privacy എന്ന് കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി കുറേ ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ അവിടെ നിന്ന് നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്യുക. അവിടെ ചെയ്ത് കഴിയുമ്പോൾ അവിടെ നേരെ താഴെയായി മൊബൈൽ ഡാറ്റ യൂസേജ് എന്ന് കാണും. നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ data saver എന്നുള്ളത് ഓഫായി കിടക്കുന്ന കാണാം. നിങ്ങൾ അത് ടിക്ക് മാർക്ക് കൊടുത്ത് ഓണാക്കിയിടുക. അതിനുശേഷം നിങ്ങൾ നേരെ താഴോട്ട് വരിക. അവിടെ വേറൊരു ഓപ്ഷനും കൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. The never auto play videos എന്നൊരു ഓപ്ഷൻ അവിടെ ഓഫായി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുത്ത് ഓണാക്കിയിടുക. ഇത് ടിക്ക് ചെയ്ത് വെക്കുന്നതിലൂടെ നമ്മുടെ വീഡിയോ തനിയെ ഓട്ടോ പ്ലേ ആകുന്നത് നിയന്ത്രിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് നിങ്ങളൊക്കെ ഇത് ഫേസ്ബുക്കിൽ ടിക്ക് ചെയ്ത് തന്നെ വെക്കണം. മറ്റൊരു സെറ്റിംഗ് ചെയ്യേണ്ടത് ഇൻസ്റ്റാഗ്രാമിലാണ്. ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യുക. അപ്പോൾ അവിടെ നേരെ താഴെയായി പ്രൊഫൈൽ ഐക്കൺ കാണാൻ സാധിക്കും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത ശേഷം അവിടെ നേരെ മുകളിലായി വലത് സൈഡിലായി ഒരു 3 ലൈൻ കാണാൻ പറ്റും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അവിടെ കുറേ ഓപ്ഷനുകൾ നിങ്ങൾക്ക് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ അവിടെ നേരെ താഴെയായിട്ടുള്ള സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്നുള്ളിടത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കുറേ ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അത് നേരെ താഴോട്ട് വരിക. അവിടെ നേരെ താഴെയായി data usage and media quality എന്ന് കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നിങ്ങൾക്ക് ഇങ്ങനൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. data saver എന്നുള്ളത് ഓഫായി കിടക്കുന്നത് കാണാം. നിങ്ങൾ അതൊന്ന് ഓണാക്കി കൊടുത്താൽ മതി.
ഇങ്ങനെ ഓഫ് ചെയ്യുന്നതിലൂടെ ഒരുപാട് ഡാറ്റ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ ഓഫാക്കി ഇടുക. ഇനി നമുക്ക് യൂട്യൂബിൽ ഈ സെറ്റിങ്സ് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിന് നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നേരെ താഴെയായിട്ടുള്ള ആ പ്രൊഫൈൽ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ നേരെ മുകളിലായി ഒരു സെറ്റിങ്സിൻ്റെ സിമ്പൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നത് കാണാൻ സാധിക്കും, ഡാറ്റ സേവിങ് എന്നൊരു ഓപ്ഷൻ. അത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അപ്പോൾ അവിടെ ഒരു ഓപ്ഷൻ ഇങ്ങനെ ഓഫായി കിടക്കുന്നത് കാണാം. ഡാറ്റ സേവിങ് മോഡ് എന്നുള്ളത് ഓഫായി കിടക്കുന്നത് കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് ഓണാക്കി കൊടുക്കുക. എൻ്റെ കൂട്ടുകാർ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. എൻ്റെ കൂട്ടുകാർ, ലൈക്കും മറക്കാതെ ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ഉപകാരമായ വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.